പവർ റൂമിൽ കയറുവാനുള്ള മൂന്നാം റൗണ്ട് മത്സരത്തിന്റെ രണ്ടാം പാദം അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ അവസാനിച്ചു. അതിൽ സിബിന്റെ ടീമാണ് ജയിച്ചത്. ഓൾറെഡി പവർ റൂം കൈയാളുന്ന സിബിന്റെ ടീമാണ് അതിൽ വിജയം കണ്ടെത്തിയത്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ശരീരത്തിൽ ഫിറ്റ് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി, അതിൽ നിന്നും താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന വള്ളിയുടെ അറ്റത്ത് ഒരു ഗ്ലാസും അതിനകത്ത് കുറച്ച് പാനീയവും. അത് ആ വള്ളി താഴേക്ക് വലിക്കുന്നതിനനുസരിച്ച് മുകളിലേക്ക് പൊങ്ങി വരുന്ന ഒരു സിസ്റ്റമാണ്. അത് അവിടെ നിന്നുകൊണ്ട് അവർ കൈകൊണ്ട് താഴേക്ക് വള്ളി വലിച്ച് ഗ്ലാസ് മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് മുഖത്തോടടുപ്പിച്ച് കുടിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായൊരു ടാസ്ക് ആയിരുന്നു. പക്ഷേ വളരെ അനായാസം സിബിൻ അതിലെ മൂന്നാലഞ്ച് ഗ്ലാസോളം അകത്താക്കി. പക്ഷേ നോറയ്ക്ക് ഒരെണ്ണം പോലും കൃത്യമായിട്ട് കുടിക്കുവാൻ കഴിഞ്ഞില്ല. നോറയുടെ ഓരോ പരിശ്രമങ്ങളും വിഫലമായിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഒന്നോ രണ്ടോ തുള്ളി നോറയുടെ വായിൽ ചെന്നെങ്കിലായി. അതേ രീതിയിൽ വളരെ നിരാശാജനകമായൊരു പ്രകടനമായിരുന്നു നോറ കാഴ്ചവെച്ചത്. പക്ഷേ സിബിൻ ബഹുദൂരം ഈ ടാസ്കിൽ മുന്നിൽ പോവുകയും ജയാളിയാവുകയും ചെയ്തു. ഇപ്പോൾ പവർ ടീമും നെസ്റ്റ് ടീമും 1-1 എന്ന നിലവാരത്തിൽ ഈക്വലായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫൈനൽ റൗണ്ട് മത്സരത്തിനു വേണ്ടി വീണ്ടും ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം.